നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹൈക്കോടതിയിൽ നിന്ന് തലങ്ങും വിലങ്ങും പിണറായിക്കടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉടായിപ്പും കൊണ്ട് കളം നിറഞ്ഞ പിണറായിയെ പൊളിച്ചു കീറി ജഡ്ജി. ഖജനാവിലെ പണമെടുത്ത് പാർട്ടി പ്രചാരണം നടത്തിയ കപ്പിത്താന്റെ വേല എട്ടായി കീറി ആ ഓട്ടച്ചങ്ക് പറിച്ചെടുത്ത ജഡ്ജിക്ക് കൈയടിക്കുകയാണ് ജനം. നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കിയതോടെ എ കെ ജി സെന്ററിൽ താടിക്ക് കയ്യും കൊടുത്ത് പരസ്പരം നോക്കിയിരുന്ന് മോങ്ങുകയാണ് pinarayivijayanും എം വി ഗോവിന്ദനും. ഇമാതിരി തൊട്ടിത്തരങ്ങളൊക്കെയാണ് കയ്യിലിരിപ്പ്. എന്നിട്ട് ഈ തൊട്ടിത്തരങ്ങളും കൊണ്ട് ഞങ്ങളാണ് രാജാവ് എന്ന് പറഞ്ഞ് മതിച്ചു പുളച്ചാണ് നടപ്പ്. പക്ഷേ കോടതിയുണ്ട്, നിയമമുണ്ട് എന്നുള്ള ഒരു ബോധം ഇനിയെങ്കിലും ഈ കമ്മികളൊന്ന് കാണിക്കണം. അല്ലാതെ പാർട്ടി കോടതിയാണ് വലുത് എന്നുള്ള അഹങ്കാരത്തിൽ നടന്നാൽ ദേ ഇതേപോലെ കോടതിയിൽ നിന്ന് പച്ചയ്ക്ക് കേൾക്കേണ്ടി വരും. എന്തായാലും അടിമുടി നാറി നാണം കെട്ട് നിൽക്കുകയാണ് pinarayivijayanും സി പി എമ്മും. ഇനി ഇമാതിരി വേലത്തരങ്ങളും കൊണ്ട് നടന്നേക്കരുത് എന്നാണ് കോടതി കട്ടായ മറുപടി കൊടുത്തിരിക്കുന്നത്. സി പി എമ്മിന്റെ അന്നനാളത്തിലിട്ടും പൊട്ടിച്ചിട്ടുണ്ട് ഹൈക്കോടതി. സർക്കാർ പരിപാടിയാണെങ്കിൽ സി പി എം എന്തിനിതിൽ തലയിടുന്നു എന്നുള്ള ചോദ്യം വന്നതും പാർട്ടിക്കാരുടെ പിരിവെട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയിൽ നിന്ന് കരണം പൊട്ടുന്ന അടി. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഉടായിപ്പ് തൂക്കി അതിനും അടി കിട്ടി. ദേ ഇപ്പോൾ നവകേരള സർവേ തട്ടിപ്പിനും അടിയോടടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഭരണകൂടത്തോട് കലിതുള്ളുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. നവകേരള സർവേയുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വിശദീകരണങ്ങളിൽ തൃപ്തി വരാത്ത കോടതി സർവേയുടെ ഫണ്ട് വിനിയോഗത്തിൽ കടുത്ത സംശയം പ്രകടിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ സർക്കാർ ഖജനാവിലെ പണമെടുത്ത് പാർട്ടി കേഡർമാരെ ഇറക്കി സർവേ നടത്തുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് പിന്നാലെയാണ് കോടതിയുടെ ഈ നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നത്. സർവേയുടെ ഫണ്ട് സംബന്ധിച്ച കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ ഉത്തരവിട്ട കോടതി എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാരിനോട് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് തീരുമാനം. നേരത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാൻ സർവേ നടത്തുന്നതിൽ തെറ്റില്ലെന്ന് കോടതി നിരീക്ഷിച്ചുവെങ്കിലും ഈ സർവേയുടെ മറവിൽ നടക്കുന്നത് രാഷ്ട്രീയ നീക്കങ്ങളാണോ എന്ന സംശയമാണ് കോടതി ഉയർത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് കോടതിയുടെ മുൻ ചോദ്യങ്ങൾ. എൽ ഡി എഫ് പ്രകടന പത്രികയ്ക്കായി വിവരശേഖരണം നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ഹർജിയിലെ വാദം ഗൗരവത്തോടെയാണ് കോടതി കണ്ടത്. ഈ സാഹചര്യത്തിലാണ് സർവേ റദ്ദാക്കിയത്. അതായത് വലിച്ചു കീറിയിട്ടുണ്ട്. സർവേക്ക് ഫണ്ട് നൽകുന്ന സ്രോതസ് വെളിപ്പെടുത്തണമെന്നും അതിൽ വ്യക്തത വേണമെന്നും കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരുന്നു. സർവേ തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട രണ്ട് ഹർജികളിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. സർവേ നിയമവിരുദ്ധമെന്ന് കോടതി വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം അത് കൃത്യമായി ഇപ്പോൾ കോടതിയും അതേ വാദം തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാൻ സർവേ നടത്തുന്നത് തെറ്റല്ലെങ്കിലും ഇതിനായി ഫണ്ട് കണ്ടെത്തുന്നത് എവിടെ നിന്നാണെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഹൈക്കോടതി എടുത്തിട്ടങ്ങ് കുടഞ്ഞത്.
സർവേക്ക് ഫണ്ട് നൽകുന്ന സ്രോതസ് വെളിപ്പെടുത്താൻ കോടതി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാർ നൽകിയ എതിർ സത്യവാങ്മൂലം കോടതിയെ തൃപ്തിപ്പെടുത്തിയില്ല. സർവേ തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട രണ്ട് ഹർജികളിലാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ചിന്റെ സുപ്രധാന വിധി. ഈ സർവേ നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ കോടതി ഇനി ഇതുമായി മുൻപോട്ട് പോകരുതെന്ന് കട്ടായം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ ഈ രാഷ്ട്രീയ നാടകം കോടതിയിൽ പൊളിഞ്ഞതോടെ സർക്കാർ ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ജനങ്ങളുടെ വിവരങ്ങൾ ചോർത്താനും പാർട്ടിക്ക് വേണ്ടി അതുപയോഗിക്കാനുമുള്ള നീക്കത്തിനാണ് കോടതി ഇപ്പോൾ കടിഞ്ഞാണിട്ടിരിക്കുന്നത്. നവകേരള സർവേ തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ സി പി എമ്മിനെതിരെ ഗുരുതര പരാമർശങ്ങളുണ്ട്. സർവേയെക്കുറിച്ച് സി പി എമ്മിന് മുൻകൂർ അറിവുണ്ടായിരുന്നു എന്ന കാര്യമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ പരിപാടിയാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഇതിലെന്തിനാണ് പാർട്ടിക്കാർ ഇടപെടുന്നത്, തലയിട്ടത് എന്നുള്ള ചോദ്യം കോടതി ചോദിക്കുകയായിരുന്നു. പക്ഷേ മറുപടിയില്ല. സർക്കാർ തീരുമാനം പാർട്ടിക്ക് എങ്ങനെ അറിയാൻ കഴിഞ്ഞു എന്നാണ് കോടതി ചോദിച്ചത്. ഇക്കാര്യത്തിൽ വിശ്വസനീയമായ വിശദീകരണം നൽകാനായില്ല. സർക്കാർ ഉത്തരവ് വരുന്നതിന് മുൻപ് സി പി ഐ എം അണികൾക്ക് കത്തയച്ചു. ആക്ഷേപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന മറുപടി സി പി എം സംസ്ഥാന സെക്രട്ടറി നൽകി. ഇത് ഹർജിക്കാരുടെ ആരോപണത്തിന് ബലം നൽകുന്നുവെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സ്പെഷ്യൽ പി ആർ ക്യാമ്പയിനിന്റെ പേരിൽ ഇരുപത് കോടി രൂപ അനുവദിച്ചതിൽ റൂൾസ് ഓഫ് ബിസിനസിന്റെ ചട്ടലംഘനം ഉണ്ടായതായി വിലയിരുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി നവകേരള സർവേ റദ്ദാക്കിയത്. പണം അനുവദിച്ചത് ചട്ടലംഘനമാണെന്നും കോടതി നിരീക്ഷിച്ചു. കൂടാതെ സർവേ നടത്തിയ രീതിയിലും കോടതി സംശയം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ എട്ടിനാണ് നവകേരള സർവേ നടത്താനുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭ എടുക്കുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പാർട്ടി സെക്രട്ടറി അവരുടെ കേഡർമാർക്ക് ഒരു കത്തയച്ചു. ഈ കത്ത് ഹർജിക്കാർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇത് തള്ളിക്കളയാനാകില്ലെന്നും കോടതി വിലയിരുത്തി. സർവേ നടത്താനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കുന്നതിന് മുൻപ് തന്നെ പാർട്ടി സെക്രട്ടറി അവരുടെ കേഡർമാർക്ക് കത്തയക്കുകയായിരുന്നു. ഇവിടെയാണ് കോടതി സർക്കാർ പരിപാടിയാണെങ്കിൽ എന്തിനാണ് അതിൽ പാർട്ടി ഇടപെട്ടത് എന്നുള്ള ചോദ്യം ഉയർത്തുന്നത്. സർവേക്ക് വേണ്ടിയുള്ള പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്തയച്ചിട്ടുള്ളത്. സി പി എം അണികളെ രഹസ്യമായി കയറ്റാനുള്ള ഒരു നീക്കം പാർട്ടി നടത്തിയതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് ഹൈക്കോടതി വിമർശിച്ചത്. എം വി ഗോവിന്ദനെ കൂടി ഈ കേസിൽ കക്ഷി ചേർത്തിരുന്നു. പക്ഷേ പാർട്ടി സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലം തൃപ്തികരമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. സാമ്പത്തിക നിയമത്തിന്റെ വ്യതിചലനമാണിതെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള പദ്ധതി എന്ന നിലയ്ക്കായിരുന്നു നവകേരള സർവേ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിന് ലഭിച്ച വലിയ തിരിച്ചടിയായാണ് ഈ കോടതി വിധി ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം മുബാസ് ഓണക്കാലി എന്നിവരാണ് സർവേക്കെതിരെ കോടതിയെ സമീപിച്ചത്. സർക്കാർ ചെലവിൽ നടത്തുന്ന ഈ സർവേ യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി പി എം നടത്തുന്ന വിവരശേഖരമാണെന്ന് ശേഖരണമാണെന്നായിരുന്നു ഹർജിക്കാരുടെ പ്രധാന ആരോപണം. ജനങ്ങളിൽ നിന്ന് വിവരം ശേഖരിക്കാൻ സർക്കാർ പണം ദുരുപയോഗം ചെയ്യുന്നുവെന്നും ഇതിലൂടെ പാർട്ടിക്ക് വേണ്ടി വോട്ടർമാരുമായി ബന്ധം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇവർ വാദിച്ചു. സർക്കാർ ചെലവിൽ ഇത്തരമൊരു സർവേ നടത്തുമ്പോൾ ധനകാര്യ വകുപ്പിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഈ സർവേയുടെ കാര്യത്തിൽ അത്തരം അനുമതികൾ ഉണ്ടായിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ തുടരാൻ നിശ്ചയിച്ചിരുന്ന സർവേ നടപടികളാണ് നിയമവിരുദ്ധമാണെന്ന് കണ്ട് കോടതി തടഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ ഒരു അടി വലിയ തിരിച്ചടി തന്നെയാണ് സർക്കാരിന്. കാരണം സർക്കാരിന്റെ ഉഡായിപ്പുകൾ ഓരോ വഴിയിലൂടെ കോടതി ഇടപെട്ട് തടയുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു ഹർജി കോടതിക്ക് മുൻപിലെത്തിയത് ഏറ്റവും നല്ല കാര്യം തന്നെയാണെന്ന് ജനങ്ങൾ പ്രതികരിക്കുകയാണ്. കാരണം ഇവന്മാരുടെ ഉഡായിപ്പുകൾ പൊളിച്ചെടുക്കണമെങ്കിൽ കോടതി തന്നെ നേരിട്ട് രംഗത്തിറങ്ങണം, അല്ലാതെ നടക്കില്ല എന്നാണ് ജനങ്ങളുടെ പ്രതികരണം. സി പി എം വലിയ പ്രതിസന്ധിയിലാണ്. നാല് വഴിക്കൂടെയും ഓരോ രീതിക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വശത്ത് സി പി എമ്മിന്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും പ്രചാരണത്തിന് പോലും ഇറങ്ങാൻ അവർ ഭയപ്പെടുകയാണ്. കാരണം ശബരിമലയൊക്കെ ഒരു വഴിക്ക് കിടക്കുമ്പോൾ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ലാത്ത ഒരു ഭയമാണ് പ്രവർത്തകരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ചില വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ കാറ്റ് വീശുന്നു എന്നുള്ള ഒരു ബോധ്യം പാർട്ടിക്കാരിൽ ഉണ്ടായി തുടങ്ങിയതിന്റെ ഒരു വെപ്രാളവും വിറളി പിടിക്കലുമൊക്കെയാണ് സി പി എമ്മിൽ ഇപ്പോൾ കാണാനുള്ളത്. എങ്ങനെയും അധികാരം പിടിക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് പാർട്ടി കടന്നിരിക്കുന്നത്. അതിന് ഏത് വഴിയും സ്വീകരിച്ചു കൊള്ളാനാണ് എം വി ഗോവിന്ദനും pinarayivijayan ഉം ഉത്തരവിട്ടിരിക്കുന്നതും. ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ് ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമായി നിൽക്കുന്നത്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഇത് അയ്യപ്പ ശാപമെന്നും ശബരിമലയിൽ കൈവച്ചതിനുള്ള മറുപടി എന്നുള്ള വ്യാഖ്യാനം വരും. അങ്ങനെ ഒരു വ്യാഖ്യാനം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഇത്തവണ അധികാരം പിടിച്ചേ മതിയാകൂ എന്നുള്ള തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സി പി എം. എന്നാൽ മറ്റൊരു വഴിക്കൂടെ ഇതുവരെ സി പി എമ്മിനെ പൊക്കി തലയിൽ വെച്ചിരുന്ന സാംസ്കാരിക നായകരും എഴുത്തുകാരുമൊക്കെ വലിച്ചു താഴേക്കിട്ടിട്ടുണ്ട്. തുടർഭരണം ഉണ്ടാകരുത് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം രണ്ടാം തവണ അധികാരം കിട്ടിയപ്പോഴത്തേക്ക് സി പി എം അധികാര ഭ്രമത്തിൽ മതിച്ചു പുളയ്ക്കുകയാണ്. മൂന്നാം തവണ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ താഴെയും നിലത്തുമായിരിക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സാംസ്കാരിക നായകരും കൊടുത്തിരിക്കുന്നത്.